നമസ്കാരം. PachaVelicham ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ സഹകരണ ഹോസ്പിറ്റലിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്താണുള്ളത്. നമ്മൾക്കറിയാം, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കൈരളി ഹോട്ടലൊക്കെ പ്രവർത്തിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. നിരവധി സ്ഥാപനങ്ങൾ ഇതിന്റെ ഈ ഇതിലുണ്ട്. പഴയ കാലത്ത് പണിത ഒരു ഏഹ്, പിന്നെ ലോഡ്ജ് അടക്കമുള്ള സ്- സംവിധാനം ഇവിടെയുണ്ട്. ഈ വഴി ഇവിടെ പിന്നെ ഇവിടെ പുതുതായിട്ടൊരു ലോഡ്ജ് ഇവിടെ പിന്നെ സ് പിന്നെ പെട്ടെന്ന് പൊട്ടിമുളച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പഴകിയ ഒരു ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിലാണ് ഇപ്പോൾ പുതുമോടിയോട് കൂടിയിട്ട് പിന്നെ ചില പിന്നെ ഇ- ഇ- പിന്നെ ചെറിയ ഉപ- പിന്നെ വർക്കുകളൊക്കെ നടത്തിയിട്ട് ഒരു ഇഞ്ച് സ്ഥലം പോലും വിടാതെ പൊതുവെ ഇടുങ്ങിയ റോഡാണ്. ഇവിടെ തന്നെ ബിൽഡിംഗ് പുതുമോടിയോടുകൂടി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അങ്ങനെ നിർമ്മിച്ചു എന്നത് അത് തികച്ചും അനധികൃതമാണ്. ഇതിന്റെ നിർമ്മാണം തികച്ചും അനധികൃതമാണ്. ഇതിനൊക്കെ ലൈസൻസ് പിന്നെ ലോഡ്ജിനൊക്കെ ലൈസൻസ് കൊടുത്ത നഗരസഭയെ എന്ത് പറയണം എന്നതിനെ കുറിച്ചിട്ട് പൊതുസമൂഹം ചർച്ച ചെയ്യണം. അതുകൂടാതെ അവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഇതിലൂടെ നിരന്തരം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഈ ഹോട്ടലിലേക്ക് വരുന്ന ആളുകൾ, അതുപോലെ തന്നെ മറ്റു സ്ഥാപനത്തിലേക്ക് വരുന്ന ആളുകൾ ഇതിലൂടെ പിന്നെ പിന്നെ മെയിൻ റോഡിലേക്ക് പോവുകയും അതുപോലെ തന്നെ സഹകരണ ഹോസ്പിറ്റലിലേക്ക് വരികയും ചെയ്യുന്ന പണ്ട് മുതൽ തന്നെ ആളുകൾ ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമാണിത്. ഇത് ഇത് പിന്നെ ഒരു ഇതൊരു പിന്നെ ഒരു പൊതുസ്ഥലം എന്ന് പറയുന്നില്ല, കാരണം ഇത് അവരുടെ സ്വകാര്യ സ്ഥലം തന്നെയാണ്. പക്ഷെ എന്നാൽ ഈ അനധികൃതമായിട്ട് ഇവിടെ നിർമ്മിച്ച ഈ ലോഡ്ജ് വന്നതിന് ശേഷം ഇവിടെ ഒരു ഗേറ്റ് ഒക്കെ സ്ഥാപിച്ച് അവിടെ സെക്യൂരിറ്റി സെക്യൂരിറ്റിനെ നിർത്തിയിട്ട് അതിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാനോ അതുപോലെ തന്നെ ടൂ വീലറൊക്കെ ഇവിടെ ഇവിടെ കാരണം നമ്മുടെ നമ്മുടെ നാട്ടില് നമ്മുടെ പയ്യന്നൂരിലെ പിന്നെ അ- അ- എല്ലാ കെട്ടിടങ്ങൾക്കും ഉള്ള മുഴുവൻ കെട്ടിടങ്ങൾക്കും പാർക്കിംഗ് സൗകര്യമില്ല. അതുകൊണ്ട് ജനങ്ങള് റോഡിന്റെ പല സ്ഥലത്താണ് പാർക്ക് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് ഇവിടെ പിന്നെ ഈ ആ, പിന്നെ വാഹനങ്ങൾ വെക്കും. ചില ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ വാഹനങ്ങൾ വെക്കും. അങ്ങനെയുള്ളവർക്ക് ഇവിടെ വാഹനങ്ങൾ വെക്കാൻ വേണ്ടി പാടില്ല, അതുപോലെ തന്നെ ഇതിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി പാടില്ല എന്നുള്ള രീതിയിലാണ് ഇവിടെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള ഒരു ഗേറ്റ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് പ്രതിഷേധാർഹമാണ്, ഇത് ധിക്കാരമാണ്. സമ്പന്നരായ ആൾക്കാർക്ക് ഇവിടെ എന്തും ചെയ്യാം, ആരാ അവരെ ചോദിക്കാൻ എന്നുള്ള നില പൊതുവെ പയ്യന്നൂരിൽ ഉണ്ട് എന്ന് പറയാ ഉണ്ട് എന്നത് പറയാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ആ ഒരു കാര്യവും പ്രേക്ഷകരുടെ ശ്രദ്ധയിലുണ്ടാവണം. PachaVelichaത്തിന് വേണ്ടിയിട്ട് രാജീവൻ പച്ച.
ലേക്കും അതുപോലെ കുറെ സ്ഥാപനങ്ങളിലേക്കും പോകേണ്ട ഒരു വഴിയാണിത്. നിരവധി വർഷക്കാലമായിട്ട് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു സുപ്രഭാതത്തിലുണ്ട് ഗേറ്റ് വെച്ച് സെക്യൂരിറ്റി ആക്കിയിട്ട് കാണുന്നത്. ഇതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി പറ്റില്ല. ഇത് അങ്ങേയറ്റത്തെ തോന്നിവാസമാണ്. ആളുകളുടെ വഴി തടസ്സപ്പെടുത്താൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാരണവശാലും അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യം അല്ല. എന്തിനാ എന്തുകൊണ്ടാ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. ഒരു ലോഡ്ജ് ആരംഭിച്ചിട്ടുണ്ട് ഇവിടെ. ലോഡ്ജ് ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ആർക്ക് പിന്നെ അതിന് കുറ്റം പറയാൻ പറ്റുന്നത്? ആളുകളെ വഴി തടസ്സപ്പെടുത്തല. ഹോട്ടലിലേക്ക് ആളുകൾ പോണ്ടേ? അല്ലെങ്കിൽ ഇതിലെ കൂടെ അപ്പുറത്തേക്ക് മെയിൻ റോഡിലേക്ക് പോകാനില്ല വയ്യ ഇത്. ആ വഴിക്കാണ് ഇപ്പൊ ഗേറ്റ് വെച്ചിട്ട് പൂട്ടിയിട്ട് കാണുന്നത്. അവിടെ ഇത് അംഗീകരിക്കാനേ കഴിയില്ല, ഒരു കാരണവശാലും അംഗീകരിക്കൂല.